ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ. എനിക്കിഷ്ടപ്പെട്ടു.
ദൈവമേ, ഇതെവിടെ എത്തിയ?
ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ,
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം
ആണോ?
രാമൻകുട്ടി, എനിക്കൊരു സംശയം. ഈ ഇളങ്കാറ്റിൽ എങ്ങനെയാടാ തേങ്ങാക്കൊലകൾ ആടണ?
ആടുന്നല്ല, തേങ്ങ കുലയിലാടും.
അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും. എനിക്ക് അനുഭവമുണ്ട്.
എടാ, ഇവള് നമ്മളെക്കാളും തറ.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
കൊള്ളല്ലേ? ആ തിരക്കെടുത്ത്.
വല്ലാത്ത
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.
എറിഞ്ഞു വാട്ടാതെന്റെ കുഞ്ഞച്ചൻ ചേട്ടാ.
വീണ് കിട്ടിയില്ലെങ്കിൽ എറിഞ്ഞു വാട്ടാതിരിക്കാൻ പറ്റുമോ?
ബെസ്റ്റ് ലേഡി, ബെസ്റ്റ് ലേഡി അല്ലേ? ആന്റി ഉപയോഗിക്കുന്ന പെർഫ്യൂം ബെസ്റ്റ് ലേഡി അല്ലേ?
അയ്യോ, ഞാനതൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് കാച്ചി എണ്ണയുടെ മണമാ.
ആണോ? എന്തും ആണോ ഇത്? എന്നിട്ട് കാച്ചി എണ്ണ ആന്റി?
അത് പിന്നെ.